പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞതിനെ തുടർന്ന് പെട്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ മനോഹർ. ഇതേസമയം പുതിയ വഴിത്തിരിവാണ് കല്യാണിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മനോഹർ ഒഴിഞ്ഞുപോയത് വലിയൊരു കാര്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന കല്യാണിയും അതുപോലെ തന്നെ കിരണും ഇനി കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് നീക്കുകയാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചുകൊണ്ട് പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് സരയുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുന്നു. ഇതേ തുടർന്ന് കല്യാണി ശാരിയെ ചെന്ന് കാണുകയാണ്. സരയുവിൻ്റെ അവസ്ഥയിൽ ഞങ്ങൾക്കും വിഷമമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കല്യാണി അതുകൊണ്ട് തന്നെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ശാരി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു നിൽക്കുകയും നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയും ചെയ്യുന്നു. സരയുവിൻ്റെ അവസ്ഥ അറിയുന്ന സരയുവിൻ്റെ പെറ്റമ്മ ഇതേ തുടർന്ന് സഹായിക്കാൻ വേണ്ടി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ സരയുവിൽ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.